ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചോറിനൊക്കെ പറ്റിയ ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ ഇല്ലാത്ത സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ സവാള വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സവാളയുടെ തോലെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. സവാള വളരെ നൈസായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതും വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ മുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു വത്തൽമുളക്, ഒരു കറിവേപ്പില. നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ അടച്ച് വെച്ചിരിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങാക്കൂട്ടൊക്കെ തയ്യാറാക്കി എടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വാടി വന്നിട്ട് വേണം, ഇത് നല്ലോണം ഒന്ന് വാടി വന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് തേങ്ങാക്കൂട്ട് ചേർക്കാൻ പാടുള്ളൂ. കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉള്ളിയുടെ മിശ്രിതം നോക്കാം. അരച്ച് വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൂട്ടിനെ ഈ ഉള്ളി കൊണ്ടിങ്ങനെ നമുക്കൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം സിമ്മിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ സവാള വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള സവാള വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റുകൾ ഇട്ടേക്കണേ. Okay, thank you.